ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയുണ്ടായി. അത് നിങ്ങളെ കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ തന്നെ ആ ഒരു രണ്ട് മിനിറ്റ് കൂടുതലുണ്ട് ആ വീഡിയോ കണ്ടു തീർക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. പക്ഷെ ആ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ മുഴുവൻ കണ്ടത്. ഇല്ലെങ്കിൽ ഞാൻ കാണില്ലായിരുന്നു. എന്താ വെച്ചാൽ അത്രയ്ക്ക് മനക്കെട്ടി വേണം അതൊന്ന് കാണാൻ തന്നെ. ഏഹ് എന്തായാലും ഞാനൊരു ന്യൂസിൻ്റെ ഓഡിയോ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാം. ആ ഒരു ന്യൂസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് അവിടെ പോയിട്ട് അത് കാണണമെങ്കിൽ കാണാം. ഓക്കെ, അല്ലാതെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആ ഒരു ക്ലിപ്പ് ഇടുന്നത് എനിക്ക് എനിക്കെന്തോ ഒരു കംഫേർട്ട് ഇല്ല. ആ ഒരു സംഭവം നിങ്ങളെ കൂടി കാണിക്കാനുള്ളൊരു ഇത് എനിക്കില്ല. നിങ്ങളത് കാണാൻ വേണ്ടി റെഡി ആണെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി, ഞാൻ നിർബന്ധിക്കില്ല. എൺപത് വയസ്സായ ഒരമ്മ, ആ അമ്മ കുറേ വർഷങ്ങളായിട്ട് പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ. ആരുടേന്ന്? മകന്റെ ഭാര്യ, അതായത് മരുമകളുടെ ഓടി എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് തള്ളുകയാണ്. തള്ളി അങ്ങോട്ട് വീഴ്ത്തിയിടാൻ ആ അമ്മ കമന്നടിച്ച് വീണ് എണീക്കുമ്പോ ഭയങ്കരമായിട്ട് ഈ കയ്യൊക്കെ വേദനയെടുത്ത് ഈ കൈ ഇങ്ങനെ പിടിച്ച് ആ എന്ന് പറഞ്ഞിട്ട് കരയാന്നൊക്കെ പറഞ്ഞാൽ കരയാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ. എനിക്ക് തോന്നുന്നത് അത് ഡെയിലി അത് ശീലമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉം ഡെയിലി ഈ ഒരു ഉപദ്രവം സഹിച്ച് സഹിച്ച് അവരുടെ ഒരു ഡെയിലി റൂട്ടീൻ്റെ ഭാഗമായി മാറിയെന്ന് തോന്നുന്നത്. ഇന്നലെ എന്തായാലും പോലീസുകാർ കേസ് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഏഹ് ഭർത്താവിനെതിരെയും ഭാര്യക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മകൻ വീഡിയോ എടുക്കുന്ന ആളാരാ? മകനാണ്. ആ ഒരു വീഡിയോ എടുക്കുന്നത്, അമ്മയെ തല്ലി ചതയ്ക്കുന്ന വീഡിയോ എടുക്കുന്ന മകനാ. ഏഹ് kollam കരുനാഗപ്പള്ളിയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഞാൻ ആ ഒരു ന്യൂസിന്റെ ഓഡിയോ ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു കാര്യം ഒന്നുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതിന് വേണ്ടി മാത്രം.
kollam കരുനാഗപ്പള്ളിയിൽ വയോധികയ്ക്ക് മരുമകളുടെ ക്രൂരമർദ്ദനം. തേവലക്കര സ്വദേശി eliyamma വർഗീസിനെയാണ് മരുമകൾ manjumol തോമസ് ക്രൂരമായി മർദ്ദിച്ചത്. മഞ്ജുമോളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, രണ്ട് കുഞ്ഞു മക്കളുടെ മുന്നിൽ വെച്ചാണ് അവരുടെ മുത്തശ്ശിയെ ഇതുപോലെ ഉപദ്രവിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്?
ആ സുജയ, ഈ ദൃശ്യങ്ങൾ ഒരു വർഷം പഴയതാണെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഏലിയാമ്മയ്ക്ക് നേരെ മകൾ മഞ്ജു മകൾ മകന്റെ ഭാര്യ manjumol തോമസ് വീണ്ടും അക്രമം അക്രമം നടത്തുകയായിരുന്നു. ഇതോടുകൂടി ഇവരുടെ കൈക്കും കാലിനും പരിക്കേറ്റു. അതോടെയാണ് ഇവർ പോലീസിൽ പരാതി നൽകാൻ തീരുമാനിച്ചത്. പോലീസിൽ പരാതി നൽകിയതോടുകൂടി നാട്ടുകാരിൽ ഒരാളാണ് പോലീസിന് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും അത്രമേൽ ക്രൂരമായാണ് manjumol തോമസ് ഈ വയോധികയോട് പെരുമാറുന്നത്. ചവിട്ടുന്നുണ്ട്, അതുപോലെ തൊഴി തള്ളി താഴെ ഇടുന്നുണ്ട്. ഈ രണ്ട് കൊച്ചു കുട്ടികൾ, അതായത് ഇവരുടെ പേരക്കുട്ടികളാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഈ പേരക്കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് ഇവരെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. manjumol തോമസ് ഒരു പ്രൈവറ്റ് സ്കൂളിലെ അധ്യാപികയാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഈ മകനെയും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തതിനായി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് സൂചന. ഇപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ചപ്പോൾ ഇവർ പോലീസ് സ്റ്റേഷനിലുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാണ്. കഴിഞ്ഞ ഒരു വർഷം മുൻപുണ്ടായ ഒരു സംഘടന മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്. വീണ്ടും വീണ്ടും കുടുംബകാര്യങ്ങൾ പറഞ്ഞാണ് ഇവിടെ വഴക്കുണ്ടാവുകയും പിന്നെ ഈ സ്ത്രീയെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നത് നാട്ടുകാരും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവർ പോലീസ് കസ്റ്റഡിയിലാണ്. ഈ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഏലിയാമ്മയ്ക്കുണ്ട്. ഇതെല്ലാം തുടർന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ മർദ്ദനത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ഓക്കെ ദിലീപ്, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. വയോധികയ്ക്ക് മരുമകളുടെ ക്രൂരമർദ്ദനമാണ് ഏറ്റിരിക്കുന്നത്. ഇപ്പോൾ പോലീസ് മരുമകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
എന്താ പറയേണ്ടത്? ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെയാണ് മനസ്സിൽ വന്നത്. എന്താണെന്ന് വെച്ചാൽ തല നരച്ചിട്ടുള്ളൊരമ്മ, ഏഹ് എൺപത് വയസ്സോളം പ്രായമുണ്ട്. അവരുടെ ശരീരമൊക്കെ വീക്കാണ്. ഈ ഒരു നൈറ്റി, അവരിട്ടിരിക്കുന്ന നൈറ്റി വളരെ ലൂസായിട്ടുള്ള പോലെ എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും ശോഷിച്ചിരിക്കുന്ന ഒരമ്മ. ആ അമ്മയെ തല്ലുന്നൊരു രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരോഗ്യമുള്ള രണ്ടുപേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോൾ എത്രത്തോളം പ്രഹരമേൽക്കുമോ ആ ഒരു രീതിക്കാണ് ആ അമ്മയെ തല്ലുന്നത്. അത്രയ്ക്കും ഒരു അതിൽ നിന്ന് എന്തോ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് പോലെ, ഉം ഇവരെ തല്ലി അവർക്ക് എന്തോ തൃപ്തി അടയുന്ന പോലെയാണ് കാണിക്കുന്നത്. തല്ലി കഴിയുമ്പോൾ അവരൊന്ന് ഇതാവുക, എന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതിൽ തുണി പൊക്കി കാണിക്കുക. ഏഹ് വീഡിയോ എടുക്കുന്ന ആൾക്ക്, അതായത് ഭർത്താവിനെ ആയിരിക്കും വീഡിയോ എടുത്തത്, അവനൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉം അവനൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? സ്വന്തം അമ്മയെ ഇത്രത്തോളം ദ്രോഹിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുക, അതുപോരാതായി വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തുകൊണ്ട് ഇപ്പൊ ഇത് തെളിവെങ്കിലും ആയി, അത് വേറെ വിഷയം. പക്ഷെ സ്വന്തം മകൻ തന്നെ അത് എടുക്കേണ്ടി വരുമ്പോഴൊരു ഗതികേട്. ഏഹ് എന്നിട്ട് വാ എന്തോ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇവര് വീണ് കഴിഞ്ഞിട്ട് എണീക്കണ്ട, അവർക്ക് അത്രത്തോളം അടിയേറ്റിട്ട് പോലും അവരെണീറ്റിട്ട് ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നേ മകനോട്. ആലോചിച്ച് നോക്ക്. അപ്പൊ അത് എത്രത്തോളം നോർമലായിട്ട് ആ വീട്ടിൽ നടക്കുന്ന സംഭവമായിരിക്കും. എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്. ഡെയിലി ആ അമ്മയെ പിടിച്ച് പ്രഹരിക്കുന്നുണ്ട്. അപ്പോ ഏഹ് ഇത്രയും ഏജ് ആയിട്ടുള്ള ഇത്രയും വയ്യാത്തൊരമ്മ, വാർദ്ധക്യപരമായിട്ടുള്ള അസുഖങ്ങൾ, ഷുഗർ ഉണ്ടാവാം, എന്ത് വേണമെങ്കിലും ഉണ്ടാവാം. ഏഹ് ഇതെല്ലാം ഉള്ള ഒരു സ്ത്രീ ഒരു ഭാഗത്തിരിക്കുമ്പോ നീ ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കല്ലേടി, പോടി ഇറങ്ങി പോടി എന്നാ പറയുന്നേ. ഏഹ് പോടി ഇറങ്ങി പോടി എന്നാ പറയുന്നേ അമ്മയോട്. അത് മാത്രമല്ല, ഈ ഒരു ന്യൂസിൽ പറയാത്തൊരു കാര്യമുണ്ട്. ഇവര് ആ കുട്ടികളെ കൊണ്ട് തല്ലിക്കുന്നുണ്ട്. അതില് മൂത്ത കുട്ടിയെ മറ്റേ, ഇത് രണ്ട് കുട്ടികളെ മറ്റേ അതിൽ കാണാൻ കഴിയും. അതില് മൂത്ത കുട്ടി വന്നിട്ട് തല്ലുന്നുണ്ട് ഈ അമ്മ, ഏഹ് അമ്മമ്മയെ തല്ലുന്നുണ്ട്. ഇത്രത്തോളം ക്രൂവൽറ്റി ആയിട്ട് എനിക്കിതുവരെ, ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഉം മറ്റു പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രത്തോളം ക്രൂരമായൊരു വീഡിയോ പലയിടത്തും നടക്കുന്നുണ്ടാവാം. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത്തരം ഒരു സംഭവം, ഇത്രയും അഗ്രസീവായി ഒരു വയസ്സായ സ്ത്രീയെ പിടിച്ച് തല്ലി അങ്ങനെ വീഴുവാണ്. തല എങ്ങാനും അടിച്ചാൽ സ്പോട്ടിൽ മരിച്ചു പോകും, സ്പോട്ടിൽ പോകും, ഒരു ഡൗട്ടും ഇല്ല. എന്താന്ന് വെച്ചാൽ അത്രയ്ക്കേ ഉള്ളൂ ആരോഗ്യം. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ എല്ല് ചെറുതായി ഒന്ന് ഒന്ന് ചിന്നിക്കഴിഞ്ഞാൽ പോലും അത് ശരിയാവാൻ മാസങ്ങളോളം വർഷങ്ങളോളം എടുക്കും. അവർക്ക് ആ വേദനയൊന്നൊന്ന് റിലീഫ് കിട്ടാൻ മൂന്നാല് വർഷമെങ്കിലും പിടിക്കും.
എന്നാലും അത് മുഴുവനായിട്ടൊന്നും മാറില്ല. എല്ലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വേദന ഈ തണുപ്പ് കാലത്തും ചൂട് കാലത്തൊക്കെ ഇതിന്റെ വേദന വന്നുകൊണ്ടേയിരിക്കും. ചെറുപ്പക്കാർക്ക് അങ്ങനെയാണ്. അപ്പോ ഇത്രയും വയസ്സായിട്ടുള്ള, ഇത്രയും വീക്കായിട്ടുള്ള, അത് മാത്രമല്ല ലേഡീസിന് മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ തന്നെ ബോൺ ഡെൻസിറ്റി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലിന്റെ ബലമൊക്കെ കുറഞ്ഞു വരും. അവർക്ക് ചുമ്മാ ഒന്ന് കയ്യിലൊന്ന് ഇങ്ങനെ പിടിച്ചാ, അവരൊരു സ്ത്രീയല്ലേ, ഈ അമ്മയോട് ഈ ക്രൂരത മുഴുവൻ കാണിക്കുന്നത് ഇവരും ഒരു സ്ത്രീയാണെന്നുള്ളത് ഓർക്കണം. അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ടീച്ചറാണെന്നാ പറയുന്നത്. ടീച്ചർ ഇവരെങ്ങനെ ക്വാളിഫൈഡ് ആവും? ഇങ്ങനെ ഒരു പ്രൊഫഷന് വേണ്ടി എങ്ങനെ ക്വാളിഫൈഡ് ആവും? ഒരു ടീച്ചർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ അവർക്ക്? ഏഹ് എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഇത്തരം ഒരു ക്യാരക്ടറിനുടമ ഒരു ടീച്ചറായാൽ അത് എത്രത്തോളം ടോക്സിസിറ്റി ആണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പ്ലസ് വൺ പഠിക്കുന്ന സമയത്ത് എന്നെ എക്കണോമിക്സ് പഠിപ്പിച്ച ഒരു സാറുണ്ട്. പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു കഥയുണ്ട്. ഏഹ് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു അച്ഛനും അമ്മയും പിന്നെ അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ അച്ഛനും പിന്നെ രണ്ട് കൊച്ചുമക്കളും. ഈ ഒരു അച്ഛനും അമ്മയും ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഒരു പഴയ പാത്രത്തിലാണ്. അതായത് ഈ പട്ടിക്കൊക്കെ കൊടുക്കുന്ന പോലെയുള്ള പാത്രത്തിലാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അതും ഇവരെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട്, ഈ അച്ഛൻ അമ്മ കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഈ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭക്ഷണം കൊടുക്കുന്നത്. കൊടുക്കുന്നത് ഒരു പഴയ പാത്രത്തിൽ, ഈ പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ കൊടുക്കുന്ന പോലൊരു പഴകിയ ഒരു പാത്രം, പൊട്ടി പൊളിയാറായിട്ടുള്ള പാത്രം. ഒരു ദിവസം ഈ കൊച്ചുമക്കൾ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, ആ ഒരു പാത്രം സൂക്ഷിച്ചു വെക്കണം. അതെന്തിനാ ഇനി സൂക്ഷിച്ചു വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മക്കള് മറുപടി പറയാണ്, വയസ്സാവുമല്ലോ, അച്ഛനും അമ്മയ്ക്കും വയസ്സാവുമല്ലോ, ആ സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം തരണ്ടേ നിങ്ങൾക്ക്, ഏഹ് അപ്പൊ അതിൽ തരാലോ, നിങ്ങൾ അതിലല്ലേ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും കൊടുക്കുന്നത്, അപ്പൊ നിങ്ങൾക്കും അതിൽ തന്നാ പോരേ. പക്ഷെ ഇതെല്ലാം ഒരു സ്റ്റോറിയിലും ഒരു ഗുണപാഠ കഥയിലൊക്കെ വരുന്നല്ലാതെ ഇതിനു വേണ്ടി കാത്തിരിക്കാൻ പറ്റില്ല. ഇത്രത്തോളം ക്രൂരത കണ്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഉം ഇതിന് പരമാവധി നിയമ നടപടി സ്വീകരിക്കണം. പോലീസായാലും കോടതി ആയാലും ഇവരൊരിക്കലും വെറുതെ വിടരുത്. ഈ ഒരു ക്രൂരകൃത്യം ചെയ്ത മരുമകളായാലും അത് കണ്ടു നിന്ന മകനായാലും എല്ലാവർക്കും എതിരെ പരമാവധി നിയമ നടപടി എടുക്കണം. ഏഹ് ഇതൊക്കെ ശരിക്കും വധശ്രമം തന്നെയാണ്. വധശ്രമം എന്ന് തന്നെ പറയണം. നമ്മൾ ആരോഗ്യമുള്ള ആളുകൾ പോലും ഒന്ന് വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഏഹ് തലയൊക്കെ ഒന്ന് അടിച്ചാൽ പോയി, ബ്ലഡ് ക്ലോട്ടായി ആളപ്പം തീരും. ഇത്രത്തോളം വയസ്സായവരെ, നമ്മൾ വീട്ടിലുള്ള വയസ്സായവരെ എത്രത്തോളം സൂക്ഷിക്കുന്നുണ്ട്? ഏഹ് എത്ര കുടുംബത്തിൽ കുട്ടികളെ പോലെ നോക്കേണ്ടതാണ് അവരെ. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അസുഖങ്ങളൊക്കെ വരുന്ന സമയത്തും അവർക്ക് മാനസികമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവും. എന്നെ ആർക്കും വേണ്ട എന്നുള്ള തോന്നലുണ്ടാവും. ഏഹ് അവരായ കാലത്ത് നമുക്ക് വേണ്ടി എല്ലാം ത്യജിച്ചു നിന്നിട്ടുള്ളതല്ലേ? ഏഹ് അതിൻ്റെ ഒരു പകുതിയുടെ പകുതിയെങ്കിലും അവരെ ദ്രോഹിക്കായിരുന്നു കൂടെ അറ്റ്ലീസ്റ്റ്. ഏഹ് ഇത്രത്തോളം ക്രൂരത ചെയ്യാൻ എങ്ങനെ തോന്നുന്നു? എന്തായാലും ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ആ ഒരു ന്യൂസ് കണ്ടാലും മതി, ബ്ലറായിട്ടാണ് ഇരിക്കുന്നത്. അത് കണ്ടാൽ പോലും നിങ്ങൾ ഒന്ന് പകച്ചു നിന്ന് പോകും. അത് മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്ക് ഇത്തിരി കഷ്ടപ്പെടും നിങ്ങൾ. ഏഹ് അതുപോലെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവള് പ്രതിഷേധിക്കുന്നു, അവള് വയറിങ്ങനെ കാണിക്കുന്നു.
ഏഹ് തുണി പൊക്കി കാണിക്കുന്നു, എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട്. വയ്യ, എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ഭാഗത്ത് ഭർത്താവിൻ്റെ വീട്ടുകാർ ഉപദ്രവിക്കുന്ന പെൺകുട്ടികൾ, അതായത് കല്യാണം കഴിച്ചു പോകുന്ന പെൺകുട്ടികൾ സ്ത്രീധനത്തിന്റെ പേരിലും അതിൻ്റെ പേരിലും ഇതിൻ്റെ പേരിലെല്ലാം ദ്രോഹിക്കപ്പെടുന്നു. മറ്റൊരു ഭാഗത്ത് മരുമക്കൾ അമ്മയെയും അച്ഛനെയും ദ്രോഹിക്കുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങോട്ടാണ് നമ്മുടെ നാട്, ദൈവത്തിന്റെ സ്വന്തം നാട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.